Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിയുടെ മുന്നിലേക്ക് രണ്ട് പരാതിക്കാർ വന്നിരിക്കുന്ന, ഒരു ഭാര്യയും ഭർത്താവും. അവർ പറയുന്നതൊക്കെ കേട്ടപ്പോൾ കാർത്തിക്ക് മനസ്സിലായി ഏകദേശം ഇത് തന്റെ പ്രശ്നം പോലെ തന്നെയാണെന്ന്. വന്നിരിക്കുന്ന ആ ഭർത്താവ് രണ്ടാമത് കെട്ടിയതാണ് ഈ ഭാര്യയെ. ആദ്യ ഭാര്യയും അയാളെയും തമ്മിലാണ് ഇപ്പോൾ ഇവർക്ക് സംശയം. ഞാൻ എന്തെങ്കിലും അയാളോട് ചോദിച്ചാൽ ഇങ്ങേരെന്നെ തല്ലും, ഭീഷണിപ്പെടുത്തും എന്നൊക്കെ ആ ഭാര്യ പറയുമ്പോൾ കാർത്തി ചോദിക്കുന്നു, സത്യമാണോ, നിങ്ങൾ ഇവരെ തല്ലാറുണ്ടോ എന്ന്. വീണ്ടും അയാൾ പറയുന്നു, എപ്പോഴും തല്ലാറില്ല, പക്ഷേ സഹികെട്ട് ഇന്നലെ ഞാൻ ഇവളെ ഒന്ന് തല്ലി. ഭാര്യ ഒരു സംശയമുണ്ടായി എന്നതിന്റെ പേരിൽ അവരെ തല്ലുന്നത് ശരിയാണോ എന്ന് കാർത്തി ചോദിക്കുന്നു. ശരിയല്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇന്നലെ എന്റെ കൺട്രോൾ പോയി, ഞാൻ ഇവളെ ഒന്ന് തല്ലിപ്പോയി. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് മീനാക്ഷിക്ക് മീനാക്ഷി കാർത്തിക്ക് ഫുഡുമായി അവിടേക്ക് വന്നത്. കാർത്തി വീണ്ടും അവരോട് പറയുന്നു, ഭാര്യ നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നുണ്ടല്ലേ അവർക്ക് ആ സംശയം ഉണ്ടായത്. നിങ്ങൾ അവരുടേത് മാത്രമായിരിക്കണമെന്നും നിങ്ങൾ അവർ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നും അവർക്ക് ബോധ്യമുണ്ട്. അപ്പോൾ വേണ്ടത് ക്ഷമയോടെ അവരുടെ അത്തരം സംശയങ്ങൾ പറഞ്ഞു തീർക്കണം. എന്നിട്ട് ഒരേ മനസ്സുകൊണ്ട് ജീവിക്കണം, അതല്ലേ വേണ്ടത് എന്നൊക്കെ കാർത്തി പറയുന്നു. ഇതെല്ലാം മീനാക്ഷി ഒരു പുഞ്ചിരിയോടെ കേട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കൃത്യസമയത്താണല്ലോ ഞാൻ വന്നത്. വീട്ടിൽ നിന്ന് എന്നോട് വഴക്കിട്ട് പോന്ന ഇങ്ങേര് വഴക്ക് തീർന്ന തീർക്കുന്ന മധ്യസ്ഥൻ. വീണ്ടും കാർത്തി അവരോട് പറയുന്നുണ്ട്, മരണം വരെ നിങ്ങൾ ഒരുമിച്ചാണ് ജീവിക്കേണ്ടത്, ഒരേ മനസ്സോടെ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇനി പിണങ്ങരുത്. അത് പറഞ്ഞു തീർന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ മീനാക്ഷി ആ ഫുഡ് എടുത്ത് കാണിക്കുന്നുണ്ട്, അതും സന്തോഷത്തോടെ തന്നെ. ഒരു പുഞ്ചിരിയോടെ കാർത്തി അത് കണ്ടു. ദേ നോക്കിയേ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ ചെല്ലില്ലെന്ന് എന്റെ ഭാര്യയ്ക്ക് അറിയാം. ഭാര്യ ഊണും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണെന്ന് കാർത്തി പറയുന്നു. അവരത് നോക്കി. വീണ്ടും കാർത്തി പറയുന്നു, അല്ല നിങ്ങൾ ഊണ് കഴിച്ചോ എന്ന്. രണ്ടുപേരും ഇല്ല എന്ന് പറഞ്ഞു. വീണ്ടും കാർത്തി ചോദിക്കുന്നുണ്ട്. സന്തോഷത്തോടെ രണ്ട് തമാശയൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ചേർന്ന് ഊണ് കഴിച്ചിട്ട് വാ, ബാക്കി അപ്പൊ പറയാം. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും പോകുന്നു. മീനാക്ഷി അവിടേക്ക് വരുന്നു. ലഞ്ച് എന്ന പേരിൽ ഒരു ഡ്രാമ കളിച്ച് സ്വയം നിരപരാധിയാകാൻ ശ്രമിക്കുകയാണോ എന്ന് കാർത്തി ചോദിക്കുന്നു. ഞാൻ നിരപരാധിയല്ല, കാർത്തിയേട്ടന്റെ നോട്ടത്തിൽ ഞാൻ മൈഥിലിയോട് ചെയ്തത് തെറ്റായിരിക്കും, പക്ഷേ കാർത്തിയേട്ടനെയും നമ്മുടെ കുടുംബത്തെയും ഉപദ്രവിച്ചവളാണ് അവൾ. അവളോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, മീനാക്ഷി നിലവാരമില്ലാത്ത പണി ചെയ്തതിലുള്ള ഒരു ദേഷ്യം മാത്രമേ എനിക്ക് നിന്നോടുള്ളൂ. വീണ്ടും മീനാക്ഷി പറയുന്നു, ഞാൻ പക്വതയില്ലാതെ പെരുമാറുന്ന ഒരു പമ്പര വിഡ്ഢിയല്ല, ഉത്തരവാദിത്വമുള്ള ഒരു പോലീസ് ഓഫീസറിന്റെ ഭാര്യയാണ്. ഇത് കേട്ട് കാർത്തിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ശരി, ഈ ചോറ് എനിക്ക് വേണ്ട എന്ന് കാർത്തി. പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് മീനാക്ഷി. ഒരു ഇലയിൽ നിന്ന് രണ്ടുപേരും ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ ഞാൻ റെഡി, ഞാൻ വാരിത്തരാം, എനിക്കും വാരിത്തരണമെന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, വല്ല പ്രതികളും കണ്ടാലോ കണ്ടാലോ എന്ന്. പെട്ടെന്ന് തന്നെ കാർത്തി പറയുന്നു, തെളിയാത്ത എല്ലാ കേസുകളും ഞാൻ അവന്മാരുടെ തലയിലാക്കും, എന്നാ പിന്നെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി ഫുഡ് വിളമ്പുന്നു.
ഇതേസമയം ചെമ്പകമംഗലത്ത് രാജലക്ഷ്മിയും കൈമളും നന്ദിനിയും ടെൻഷനോടെ അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് മാലതിയും മൈഥിലിയും കൂടി സംസാരിക്കുന്നുണ്ട്. ഇവർ എല്ലാവരും എന്തോ ടെൻഷനിലാണ്. എന്താ കാര്യമെന്ന് നിനക്കറിയോ? എനിക്കറിയില്ല എന്ന് മൈഥിലി. എന്തോ കാര്യമുണ്ട് എന്ന് വീണ്ടും മാലതി പറയുമ്പോൾ മൈഥിലി പറയുന്നു, അവള് ഇപ്പോ ഇവിടെ ഇല്ലല്ലോ, ആ മീനാക്ഷി അവൾ എവിടെ പോയി? അവള് മുറിയിലുമില്ല എന്ന് പറയുന്നു. ആ കുഞ്ഞോ എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നു, ആ കുഞ്ഞ് എന്ന് പറയാതെ അവള് ആ കുഞ്ഞ് നീ പെറ്റ കൊച്ചല്ലേ, നിനക്ക് അതിനോടൊരു വികാരമില്ലേ? ഇത് കേട്ട് മൈഥിലി പറയുന്നുണ്ട്, ഓ എന്ത് വികാരം, ആ കുഞ്ഞ് അവിടെയുണ്ടോ? അത് ആ തൊട്ടിലേക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ടാവും, കരയുമ്പോൾ ആ നന്ദിനി പോയി എടുത്തോളുമെന്ന് മാലതി. അപ്പോ അവൾ എവിടെ പോയി ആ മീനാക്ഷി എന്ന് മൈഥിലി വീണ്ടും പറയുന്നു. അതാണ് എന്റെയും സംശയം, അവള് ഇനി അവന്റെ ഓഫീസിലെങ്ങാനും പോയി കാണുവോ എന്ന് മാലതി പറയുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലി. ഓഫീസിലേക്ക് പോയ മീനാക്ഷിയുടെ കാര്യം എന്തായി മോളെ എന്ന് രാജലക്ഷ്മി. അതാ അമ്മേ ഞാനും ആലോചിക്കുന്നതെന്ന് നന്ദിനിയും. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കേ, നാരങ്ങ നീര് കൊടുത്ത് സത്യാഗ്രഹ സമരം അവസാനിപ്പിക്കുന്നത് പോലെ ഊണും കഴിച്ച് രണ്ടുപേരും കൂടി ആ പ്രശ്നം അവസാനിപ്പിക്കും എന്ന് കൈമൾ പറയുമ്പോൾ മാലതി മൈഥിലിയോട് പറയുന്നുണ്ട്, മുത്തശ്ശിക്കാണ് വലിയ ടെൻഷൻ, അവളെ അവന്റെ അടുത്തേക്ക് അവർ അയച്ചിരിക്കുകയാണ്. എന്റെ കണ്ണുപിടിച്ച് അവൾ എങ്ങനെ പോയെന്ന് മൈഥിലി. നീ യക്ഷിയെ പോലെ കണ്ണും ചുവപ്പിച്ച് പ്രേതഗാനവും പാടി ചെമ്പകമംഗലത്ത് മുഴുവൻ അലയുകയല്ലേ, എന്നിട്ടും അവള് പോയത് കണ്ടില്ലേ? ഈ സമയം രാജലക്ഷ്മി നന്ദിനിയോട് പറയുന്നുണ്ട് മീനാക്ഷിയെ ഒന്ന് വിളിച്ചു നോക്കാൻ. വിളിക്കേണ്ടമ്മേ, ഞാനൊരു മെസ്സേജ് അയച്ച് നോക്കാമെന്ന് നന്ദിനി. മോളെ എന്തായി മെസ്സേജ് വന്നോ എന്ന് രാജലക്ഷ്മി. അപ്പോൾ നന്ദിനിക്കൊരു മെസ്സേജ് വന്നു. അവർ തമ്മിലുള്ള പിണക്കം മാറി രണ്ടുപേരും ഓഫീസിൽ ഒരുമിച്ചിരുന്ന് ഊണ് കഴിക്കുകയാണെന്ന് പറയുമ്പോഴാണ് എല്ലാവർക്കും ഇപ്പോൾ സമാധാനമാവുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതേ ഇത്രയേ ഉള്ളൂ കാര്യം. അവരിതേ ഈ ജനാർദ്ദന കൈമളിന്റെ കൊച്ചുമക്കളാണ്, പിണക്കം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കില്ല എന്നൊക്കെ പറയുന്നു. ഇതെല്ലാം മാലതിയും മൈഥിലിയും കേൾക്കുന്നുണ്ടായിരുന്നു. മാലതി പറയുന്നുണ്ട്, നിന്റെ കൂടെ നടക്കുന്ന എന്നെ മടല് വെട്ടിയടിക്കണം, നീ ഒരു ശാപം പിടിച്ചവളാണ്, ജഗദീഷേട്ടനെങ്ങാണം കണ്ടോണ്ട് വന്നാലേ ഇവിടെ ഈ മാലതി വധം കഥകളി നടക്കും എന്ന് പറഞ്ഞ് മാലതി ദേഷ്യത്തോടെ പോയപ്പോൾ മൈഥിലിയും ദേഷ്യത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ മൈഥിലി വല്ലാത്ത ടെൻഷനോടെ ഇങ്ങനെ നിൽക്കുകയാണ്. മൈഥിലിയുടെ കയ്യിൽ ഒരു ബാഗുമുണ്ട്. ആരെയോ നോക്കി നിൽക്കുന്നത് പോലെയാണ് വീട്ടുമുറ്റത്ത് ബാഗുമായിട്ട് അങ്ങനെ നിൽക്കുന്നത്. കാർത്തിയെ തന്നെയായിരിക്കും നോക്കി നിൽക്കുന്നത്. ഈ കാർത്തി എന്താ ഇത്രയും വൈകുന്നത്? ഓഫീസിൽ നിന്ന് വരേണ്ട നേരം കഴിഞ്ഞല്ലോ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. ഇതിനകത്തുള്ള ശല്യങ്ങൾ വന്ന് ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് കാർത്തി വന്നാ മതിയായിരുന്നു എന്ന് മൈഥിലി വിചാരിക്കുന്നു. മീനാക്ഷി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ മൈഥിലി അങ്ങനെ നിൽക്കുന്ന ആ കാഴ്ച കാണുന്നു. ഇവളെന്താ അവിടെ പമ്മി നിൽക്കുന്നത്? ഒരു ബാഗുണ്ടല്ലോ എന്ന് മീനാക്ഷി. ആ ഇത് മടുത്തിട്ട് പെട്ടിയും കിടക്കയെടുത്ത് സ്ഥലം വിടുകയാണോ? എന്തായാലും എന്താ പരിപാടി എന്ന് നോക്കണം എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുകയും മറഞ്ഞെന്ന് മീനാക്ഷി അത് കാണുകയും ചെയ്യുന്നു. ഈ സമയം കാർത്തി അവിടേക്ക് വരുന്നുണ്ട്. കാർത്തിയെ കണ്ട മൈഥിലി അല്പം സമാധാനത്തോടെ നിൽക്കുന്നു. കാർത്തി അവിടേക്ക് ഇറങ്ങി വന്നത് മൈഥിലി അങ്ങനെ ബാഗുമായി നിൽക്കുന്നതാണ് കാണുന്നത്. ഇതെല്ലാം ജനലിൽ കൂടി കാണുകയായിരുന്നു മീനാക്ഷിയും.
കാർത്തി എന്ന് മൈഥിലി വിളിച്ചു. മൈഥിലിയോ, എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? ബാഗൊക്കെ ഉണ്ടല്ലോ, എന്താ മൈഥിലി എന്ന് കാർത്തി. ഞാൻ പോവുക കാർത്തി എന്ന് മൈഥിലി. എന്തോ ഒരു ഉടായ്പാണല്ലോ, ചിരിക്കാനുള്ള വകയുണ്ടെന്ന് തോന്നുന്നു എന്ന് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു. ഞാൻ ഇവിടുന്ന് പോവുക, എങ്ങോട്ടെങ്കിലും, ഒരു ലക്ഷ്യമില്ല, മുന്നിൽ ഇരുട്ട് മാത്രം. ഞാൻ ആർക്കും വേണ്ടാത്തവൾ, അനാഥ, മറ്റുള്ളവർക്ക് ഒരു ശല്യമായി ജീവിക്കാൻ നിൽക്കാതെ ഞാൻ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട് സൂയിസൈഡ് ചെയ്യാനാണോ ഉദ്ദേശമെന്ന്. ഒരു ചിലപ്പോൾ അത് ഒരു പക്ഷെ അത് ചെയ്തേക്കാം എന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട് എന്തായാലും രാത്രി ഇവിടുന്ന് എങ്ങോട്ടും പോണ്ട, പോവാണെങ്കിലും രാവിലെ പോയാ മതി. അതേറ്റു കാർത്തിയേട്ടൻ പോവല്ലേ മൈഥിലി, പോവല്ലേ മൈഥിലി എന്ന് പറയുന്നതായിരിക്കും അവൾ വിചാരിച്ചതെന്ന് മീനാക്ഷി വിചാരിക്കുന്നു. പിന്നെയും മൈഥിലി പറയുന്നു, മറ്റുള്ളവരുടെ ആട്ടും തുപ്പുമായിട്ട് എത്ര നാൾ ഞാനിവിടെ ജീവിക്കും, അതിനേക്കാൾ നല്ലത് ഞാൻ പോകുന്നതല്ലേ. മൈഥിലി അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ അത് നല്ലതാണ്. പിന്നെ എൻ്റെ വീട്ടുകാർ മൈഥിലിയെ ചീത്ത പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി മൈഥിലിയല്ലേ. വീണ്ടും മൈഥിലി പറയുന്നു, അതല്ല കാർത്തി, എന്നെ കൊല്ലാനായിട്ട് പോയിസൺ തന്നവളാണ് മീനാക്ഷി എന്ന് എങ്ങനെയാണ് കാർത്തിക്കിന് ഇത്ര വേഗം അവളോട് ക്ഷമിക്കാൻ കഴിയുന്നത്? ഇത് കേട്ട് കാർത്തി പറയുന്നു, നീ എന്റെ ഭാര്യയായിരിക്കുമ്പോൾ മറ്റൊരുത്തനോടൊപ്പം ഒളിച്ചോടി പോയതിനേക്കാൾ വലുതല്ലല്ലോ മീനാക്ഷി ചെയ്തത്. ഇവൾക്ക് ചെവിയടിച്ച് അടച്ചാടി കിട്ടിയതുപോലെയാണ് ആ എന്ന് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മീനാക്ഷിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. വീണ്ടും കാർത്തി പറയുന്നു, നീ എന്നെ വഞ്ചിച്ചവളാണ്, പക്ഷേ മീനാക്ഷി എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നവളാണ്. മാത്രമല്ല മീനാക്ഷി എൻ്റെ ഭാര്യയാണ്. താൻ പല പ്രാവശ്യം അവളെ ഉപദ്രവിച്ചപ്പോൾ അവൾ ചെറിയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് അവൾ അവൾ തനിക്ക് തന്നു, അത്രയേ ഉള്ളൂ. സാഹചര്യം കൊണ്ട് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി വീണ്ടും പറയുന്നു, ചെറിയ തെറ്റല്ലല്ലോ നിനക്ക് പറ്റിയത്, നീ എൻ്റെ മനസ്സ് തകർക്കുകയും എനിക്ക് മാനഹാനി വരുത്തുകയും ചെയ്തവളാണ്. മൈഥിലി ചെയ്ത പാപം വെച്ച് നോക്കുമ്പോൾ മീനാക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ല. മൈഥിലി വീണ്ടും പറയുന്നു, ആ മരുന്ന് അവൾ എനിക്ക് തന്നോണ്ടായിരിക്കും ഞാൻ വല്ലാണ്ട് ക്ഷീണിതയാണ്. വീണ്ടും കാർത്തി പറയുന്നു, രാത്രി കിടന്ന് സുഖമായിട്ട് ഉറങ്ങ്, രാവിലെ ആകുമ്പോൾ മാറിക്കോളും. രാവിലെ കുളിച്ച് ഫ്രഷായി എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോയാ മതി. എന്തായാലും ഇത്രയും നാള് ഇവിടെ നിന്നതല്ലേ. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മൈഥിലി. എന്നാലും കാർത്തി ഇവിടുന്ന് പോകാൻ പറയൂന്ന് മൈഥിലി ഒട്ടും വിചാരിച്ചില്ലായിരുന്നു. അപ്പോ ഞാൻ ഇവിടുന്ന് പോകണമെന്നാണോ കാർത്തി പറയുന്നതെന്ന് മൈഥിലി. പോകണമെന്ന് പറഞ്ഞത് മൈഥിലിയല്ലേ, ഞാൻ മൈഥിലിയോട് പോകാൻ പറഞ്ഞില്ലല്ലോ. എന്തായാലും മൈഥിലി തീരുമാനിക്കേ പോണോ വേണ്ടയോ എന്ന്. പിന്നെ അവിടെ മീനാക്ഷി കാത്തിരിക്കുന്നുണ്ടാകും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് കാർത്തി അകത്തേക്ക് പോകുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ മീനാക്ഷിക്ക് ഒരുപാടങ്ങ് സന്തോഷമാകുന്നു. മൈഥിലി വിചാരിക്കുന്നു, അങ്ങനെ ഞാനിപ്പോ പോകുന്നില്ല. അങ്ങനെ ബാഗുമായി വീണ്ടും മൈഥിലി അകത്തേക്ക് വന്നിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് മുറിയിൽ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു കാർത്തി. അവിടേക്ക് മീനാക്ഷി വരുന്നു. മീനാക്ഷി പാലുമായി വരുന്നത് കണ്ട് കാർത്തി ചോദിക്കുന്നു, ഏ ഇന്നും ഫസ്റ്റ് നൈറ്റ് ആണോ? ഒരു മാസത്തോളം ഉണ്ടാകുമോ ഈ ഫസ്റ്റ് നൈറ്റ്? മീനാക്ഷി പറയുന്നു, ഇത് ഈ പാല് കണ്ടിട്ടാണെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, ഇത് സാധാരണ നൈറ്റിലേക്ക് കാർത്തിയേട്ടന് തരുന്ന പാലാണ്. കഷ്ടം, ഞാൻ ഇന്ന് ഫസ്റ്റ് നൈറ്റ് ആണെന്നാ കരുതിയത്. പണ്ടൊക്കെ ഓണത്തിന് എനിക്കുണ്ടായിരിക്കുന്ന നിരാശയാണ് എനിക്കിപ്പോ ഉണ്ടായതെന്ന് കാർത്തി.
അങ്ങനെ അവർ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നു. കാർത്തിയേട്ടൻ ആ മൈഥിലിക്ക് കൊടുത്ത മറുപടി എനിക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, മീനാക്ഷി അത് കേട്ടായിരുന്നോ എന്ന്. ഉം കേട്ടോ, നിങ്ങൾ തമ്മിൽ ആ സംസാരം നടക്കുമ്പോൾ ഞാനവിടെ പിന്നിൽ നിൽപ്പുണ്ടായിരുന്നു എന്ന് മീനാക്ഷി. അവള് പോകാൻ പോകുന്നു എന്ന്. എവിടെ പോവാൻ, ഡിവോഴ്സ് കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞാനൊന്ന് മയത്തിൽ പെരുമാറുന്നു. അത് മുതലെടുത്ത് അവൾ മീനാക്ഷിയെ കുറ്റം പറയുന്നു. ഞാൻ വിടുവോ എന്നൊക്കെ കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഡോസ് കൊടുത്തില്ലെങ്കിൽ അവള് തലേ കയറും. ആ മൈഥിലി ഇപ്പോൾ അരപ്പിരിയാണ്, മുഴുപിരിയാകുന്നതിന് മുമ്പ് ഡിവോഴ്സ് കിട്ടിയാ മതിയായിരുന്നു. മീനാക്ഷിയെ ചേർത്ത് പിടിച്ച് കാർത്തി ഇങ്ങനെ പ്രണയത്തോടെ പറയുന്നു, ഓരോ ദിവസം കഴിയും തോറും എന്റെ മീനാക്ഷി കൂടുതൽ സുന്ദരിയായി വരികയാണ്, ഇന്നൊരു യവന സുന്ദരിയെ പോലെ. നാണത്തോടെ കേട്ട് നിൽക്കുകയാണ് മീനാക്ഷി. നമുക്ക് സാറ്റ് കളിച്ചാലോ? ഞാൻ കാർത്തിയേട്ടന്റെ കണ്ണ് പൊത്താം, എന്നെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ് ഷെൽഫിൽ നിന്നും ഒരു ഷോൾ എടുത്ത് കാർത്തിയുടെ കണ്ണ് കെട്ടുകയാണ് മീനാക്ഷി. ഈ മുറിക്കകത്ത് മാത്രമേ ഉള്ളേ, പുറത്തേ പുറത്തൊന്നും പറ്റില്ല എന്ന് കാർത്തി പറയുന്നു. അങ്ങനെ മീനാക്ഷി അവിടെ മറഞ്ഞു നിൽക്കുന്നു. കാർത്തിയാണെങ്കിൽ മീനാക്ഷിയെ കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. മീനാക്ഷി ഉള്ള സ്ഥലത്തേക്ക് നേരെ വന്നിങ്ങനെ മീനാക്ഷി കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ മീനാക്ഷി അവിടെ നിന്ന് മാറുന്നു. മീനാക്ഷിക്ക് ഒരു സംശയം, ഇതെന്താ കണ്ണ് കിട്ടിയത് ശരിയായില്ലേ, കാർത്തിയേട്ടൻ എന്റെ പിന്നാലെ തന്നെ വരികയാണല്ലോ എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് മീനാക്ഷി അങ്ങോട്ടേക്ക് പോകാൻ പോയപ്പോൾ കാർത്തി മീനാക്ഷിയെ പിടിച്ചു. കിട്ടി കിട്ടി എന്ന് പറയുന്നു. എന്താ ഉടായ്പുണ്ടല്ലോ, കണ്ണ് കാണാറുന്നോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഏ ഇല്ല എന്ന് കാർത്തി. പക്ഷേ എന്നെ കണ്ടുപിടിക്കാനുള്ള എന്തോ ഒരു സൂത്രം കാർത്തിയേട്ടന്റെ കയ്യിലുണ്ടായിരുന്നു. അതെന്താണെന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ കാർത്തി പറയുന്നു, പറയട്ടെ? പറയാം. എന്റെ മീനാക്ഷി നടന്നു പോകുന്ന വഴിയിൽ ഒരു ദിവ്യ സുഗന്ധമുണ്ട്, ഒരു മുല്ലപ്പൂവിന്റെ മണം എന്ന് പറഞ്ഞ് മീനാക്ഷിക്ക് ഒരു ചുംബനം കൊടുക്കാൻ തുടങ്ങുകയായിരുന്നു കാർത്തി. പെട്ടെന്ന് നാണത്തോടെ മീനാക്ഷി മാറി. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം കോടതിയിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് നന്ദിനി. മീനാക്ഷിയോട് പറയുകയാണ് നന്ദിനി. എന്നിട്ട് പറയുന്നു, ഞാൻ കോടതിയിലേക്ക് പോകുകയാണ് മോളെ, മോളുടെ പ്രാർത്ഥന വേണം അച്ഛന് വേണ്ടി. അതെന്താ അമ്മേ അങ്ങനെ പറയുന്നത്, ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കില്ലേ എന്ന് മീനാക്ഷി. അമ്മ സമാധാനമായി പോയിട്ട് വരൂ, എനിക്ക് ഒന്നും ഉണ്ടാവില്ല, എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛൻ നിരപരാധിയാണ്, അച്ഛനെ കോടതി വെറുതെ വിടുമെന്നൊക്കെ മീനാക്ഷി പറയുന്നു. കാർത്തിയും അവിടേക്ക് വരുന്നു. മോനെ അമ്മ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നന്ദിനി പോകുന്നു. നന്ദിനി പോയതിനു ശേഷം കാർത്തി മീനാക്ഷിയോട് പറയുന്നുണ്ട്, വല്യമ്മാവൻ ഒരു പ്രശ്നത്തിനും പോകാതിരുന്നതാണല്ലോ, എന്നിട്ട് എന്തിനാ മാധുര്യമായി ഇങ്ങനെ ചെയ്തത്? മീനാക്ഷി പറയുന്നു, എനിക്കറിയില്ല, നല്ല ലൈഫായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെ മീനാക്ഷി ഇപ്പോൾ പഴയ കാര്യങ്ങൾ ഓർക്കുന്നു. മാധുരിയും അച്ഛനും മീനാക്ഷിയുമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ. എന്താ മീനാക്ഷി ആലോചിക്കുന്നത് എന്ന് കാർത്തി. ഒന്നുമില്ല എന്ന് മീനാക്ഷിയും പറയുന്നു. കോടതിയിലേക്ക് നിനക്കും പോകാറുന്നില്ലേ, വിധി വരുന്ന ദിവസമല്ലേ എന്ന് കാർത്തി. ഞാൻ പോകാത്തതിന് കാരണമുണ്ട്. അമ്മയും അമ്മായിയും ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞിനെ ഇവിടെ വിശ്വസിച്ച് കിടത്താൻ സാധിക്കൂ. ഇല്ലെങ്കിൽ കുഞ്ഞിനെ അവള് റാഞ്ചിക്കൊണ്ട് പോകും. ഇവിടെ പറന്നു നടക്കുന്ന പരുന്ത് മൈഥിലി. അമ്മായി ഇന്ന് ഒന്ന് നോർമലായി വരുന്നതേ ഉള്ളൂ. കുഞ്ഞിനെ ഇവിടെ കിടത്തിയിട്ട് റിസ്ക് എടുത്ത് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അച്ഛന് ഒന്നും വരില്ല, അത് എനിക്ക് ഉറപ്പാണെന്ന് മീനാക്ഷി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കോടതിയിൽ എത്തിയിരിക്കുകയാണിപ്പോൾ.
ഇന്ദ്രജ. ഇന്ദ്രജയുടെ വേഷവും പകർപ്പും ഒക്കെ പകർപ്പും ഒക്കെ മാറിയിരിക്കുന്നു. ഇപ്പോൾ സാരിയിൽ നിന്നും ജീൻസിലേക്ക് ജീൻസും ടീഷർട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.